ഇന്ത്യയും ഇലുമിനാറ്റിയും രഹസ്യബന്ധങ്ങളോ? നമസ്കാരം. ലോകം ഭരിക്കുന്ന രഹസ്യ ശക്തികളുണ്ടോ? ഇന്ത്യക്ക് ഇതിൽ പങ്കുണ്ടോ? ഇലുമിനാറ്റി ഒരു കെട്ടുകഥയാണോ, അതോ ലോകത്തെ സ്വാധീനിക്കുന്ന രഹസ്യ കൂട്ടായ്മയോ? ഇന്ത്യയിലെ സാമ്പത്തിക രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് പിന്നിൽ ഇവരാണോ? ആഗോള ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ പറയുന്നത് കേട്ടുവോ? ചില കാഴ്ചക്കാർ പറയുന്നത് ആധുനിക ഇന്ത്യയിൽ നടക്കുന്ന വലിയ സാമ്പത്തിക, സാംസ്കാരിക, രാഷ്ട്രീയ മാറ്റങ്ങൾ പിന്നിൽ ചില രഹസ്യ ശക്തികൾ ഉണ്ടെന്നാണ്. ഇന്ത്യയിലെ വലിയ രാഷ്ട്രീയ നേതാക്കൾ, വ്യവസായ ഗ്രൂപ്പുകൾ, ചില സിനിമാ താരങ്ങൾ വരെ ഇലുമിനാറ്റിയുമായി ബന്ധമുണ്ടോ? സൂക്ഷ്മമായി നോക്കിയാൽ ചില പ്രമുഖ സ്ഥാപനങ്ങൾ, ബാങ്കുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പോലും ഒരു ഗൂഢശക്തിയാൽ നിയന്ത്രിക്കപ്പെടുന്നു എന്ന വാദങ്ങളുണ്ട്. അതിനാൽ ചിന്തിക്കാം, ഇന്ത്യയുടെ വികസനം ആരെങ്കിലും രഹസ്യമായി നിയന്ത്രിക്കുന്നുണ്ടോ? സത്യസന്ധമായ ഉത്തരം തേടുമ്പോൾ നമുക്ക് ലഭിക്കുന്നതെന്താണ്? ഇലുമിനാറ്റിയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ഒരു സത്യമാണോ, അതോ വെറും കെട്ടുകഥയോ? നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ അറിയിക്കൂ.